പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഫ്ലോറ ബ്യൂട്ടി ആൻഡ് മേക്ക് ഓവർ, നമ്മുടെ കരുവാരകുണ്ട് പുന്നക്കാട് ചുങ്കത്ത് ഒരേ ഒരു സ്ഥാപനം, ബ്യൂട്ടി പാർലറിൻ്റെ ഒരേ ഒരു സ്ഥാപനം. മാസങ്ങൾക്ക് മുമ്പ് നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഇപ്പം എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എല്ലാ സൗകര്യമൊക്കെ കൂട്ടി റൂമൊക്കെ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പുന്നക്കാട് ചുങ്കത്ത് നമ്മുടെ അബോറസ് ബിൽഡിങ്ങിൻ്റെ അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ബ്യൂട്ടി പാർലർ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്താ എന്നുള്ളത് നമുക്കതിൻ്റെ ഉള്ളിൽ കയറി മാനേജ്മെൻറ്റ് ആരാ എന്ന് ചോദിച്ചിട്ട് എങ്ങനെയെന്നുള്ളത് അവർ തന്നെ പറയട്ടെ. അതുപോലെ തന്നെ ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ സൗകര്യത്തോടു കൂടി, വിശാലമായ സൗകര്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. എന്തായാലും അവർ പറയുന്ന കാര്യങ്ങളിലേക്ക് ഞാൻ ഉള്ളിലേക്ക് കയറാം. ഫ്ലോറ ബ്യൂട്ടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇത് ഇടുമ്പോൾ നമ്മൾ സൗകര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം ഇട്ടൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വിവരങ്ങൾ എന്തൊക്കെയാന്നുള്ളത്, എന്തൊക്കെയാണ് മാറ്റം വരുത്തിയിരിക്കണമെന്നുള്ളത് അറിയണം. അപ്പോൾ എന്തായാലും പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേരെന്താ പറഞ്ഞത്?
പേര് ജിതി.
ജിതി.
ഉം.
ജിതി. എന്തായാലും ചേച്ചി ഇവിടെ ഉണ്ട്. നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയെന്ന് പറഞ്ഞോട്ടെ. ഞാൻ ക്യാമറ തിരിക്കാൻ എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഇപ്പം നമ്മൾ ആ റൂം കണ്ട മാതിരി തന്നെ സൗകര്യമൊക്കെ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പോണതെന്നുള്ളത് പറഞ്ഞത്.
നമ്മൾ തുടങ്ങിയ സമയത്ത് ഇതേപോലെ കുറച്ച് അന്ന് കാക്കുനെ വിളിച്ചിട്ട് നമ്മളിതൊരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു.
ആ ആ ആ ആ
അപ്പം അന്ന് നമുക്ക് കുറച്ച് സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു.
ആ
അപ്പം ഇന്ന് കസ്റ്റമേഴ്സിൻ്റെ ഒരു ആവശ്യ പ്രകാരവും തന്നെ അവർക്കൊരു സൗകര്യാർത്ഥം നമ്മൾ കുറച്ചും കൂടെ ഒന്ന്
ആ
വിപുലീകരിച്ചിരിക്കുകയാണ് നമ്മളെ ഷോപ്പ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഈ റൂമാണ് നമ്മളിപ്പോൾ പുതുതായിട്ട് എടുത്തത്.
ആ ആ ആ
അപ്പോൾ മറ്റേത് കസ്റ്റമേഴ്സ് വന്നിങ്ങനെ ഇരിക്കുക, അവർ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർക്ക് അതൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ രണ്ട് ചെയറുകളും അതുപോലെ തന്നെ ഫേഷ്യൽ ബെഡ് ആണെങ്കിലും രണ്ടെണ്ണം, അങ്ങനെ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ആ. ഇതിപ്പോൾ ആദ്യം ആദ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, ആദ്യം എല്ലാം ഓരോന്ന് വിധം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കും.
ആ ആ ഉം.
ഇത് നമുക്ക് പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യുന്ന സെക്ഷനാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ മറ്റെല്ലാവിധ പിന്നെ പാർലർ സർവീസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഹെയർ കട്ടിങ്, സലൂൺ സെക്ഷൻ ആണെങ്കിലും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാക്കുവിനെ പ്രത്യേകം വിളിച്ചിട്ടുള്ളത്, ഇവരെല്ലാവരും ഒന്ന് അറിയണല്ലോ എന്നുള്ളത്.
ആ ആ ആ ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അതെ അതെ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ഹെഡ് വാഷ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ ആ ആ.
അപ്പോൾ നമുക്ക് എല്ലാ സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ ഉണ്ട്. ആ ആ
പിന്നെ ഇവിടെ വരുന്നത് ഒരു പിന്നെ ഫേഷ്യൽ ചെയ്യുന്ന സെക്ഷൻ തന്നെയാണ്.
ആ ആ ആ ആ, ഇത് നമ്മൾ ആദ്യം ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഇത് ആദ്യം നമ്മളുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരെണ്ണം കൂടെ കൂട്ടി.
ആ ആ ആ. ഇപ്പോൾ നമ്മൾ നിലവിലിപ്പോൾ എങ്ങനെ എന്തെല്ലാം സംഭവങ്ങളാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത്?
ആ, നമ്മൾ കട്ടിങ് ആണെങ്കിലും ഫേഷ്യല് എല്ലാതും, പിന്നെ നമ്മൾ ഹെയറിന്റെ ട്രീറ്റ്മെന്റുകൾ, എല്ലാ സർവീസുകളും ഉണ്ട്.
ഉം, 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 ഉം. ആ ആ ആ.
പിന്നെ പാർലറിൽ നമ്മൾ എന്തൊക്കെയാണ്, പിന്നെ ബ്രൈഡൽ മേക്കപ്പ് അതെല്ലാം അഡീഷണലി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളത് വെച്ചാൽ വല്ല ഫങ്ഷനോ കാര്യങ്ങളോ വിവാഹപരമായിട്ടോ എങ്ങനെ സംഭവങ്ങൾ ചെയ്യാറ്?
അത് നമുക്ക് ഇവിടെ വന്നിട്ടും ചെയ്യാം.
ഇവിടെ വന്നിട്ടാണോ അതോ അങ്ങോട്ട്?
ഇപ്പം നമ്മൾ വീടുകളിൽ പോയിട്ടും അവർക്ക് സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ, അത് ഇങ്ങോട്ട് വരികയും ചെയ്യാം അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ആ, ചെയ്യാം ചെയ്യാം.
അത് ദൂരപരിധി എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അത് നമ്മൾക്ക് അവർക്ക് എങ്ങനെയാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അവരാവശ്യപ്പെടുന്ന പോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കാം. ആ
പിന്നെ ഇവിടെ ബുക്കിംഗ് ചെയ്താൽ സർവീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ സൺഡേസിലൊക്കെ നമുക്ക് 5 മണി വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്, സൺഡേ ആയതുകൊണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇനി എന്താ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സർവീസുകൾ ആവശ്യമാണെങ്കിൽ വിളിച്ച് നമുക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ആ വരും. അതെന്തായാലും ഇപ്പോൾ ആ ഒരു തിങ്ങലൊന്ന് മാറി കിട്ടില്ലേ ആളുകൾ വന്നു കഴിഞ്ഞാൽ?
അതെ അതെ, ആ ഒരു ആ അതെ, ഇപ്പോൾ കുറച്ചിങ്ങനെ ആക്കിയപ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷം.
ആ ആ
മറ്റുള്ളവർ വരുമ്പോൾ അവർക്കും തന്നെ ഒരു ഇതാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോണായിട്ടിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്.
ആ
വരുമ്പോൾ കസ്റ്റമേഴ്സൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്.
സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ അതെ അതെ
അല്ല, ഞാൻ വന്നപ്പോൾ അന്ന് ഉദ്ഘാടനം തന്നെ ശരിക്കൊരു തിങ്ങിയും കൊണ്ടായിരുന്നു.
അതെ അതെ. ആ ആ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒന്ന് എടുക്കാനുള്ള തീരുമാനമായത്.
ഇപ്പം എന്ന് വെച്ചാൽ ആ റൂം കൂടി തുറന്നപ്പോഴേ. ആ ആ ആ
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അധികമായിട്ടില്ലല്ലോ, അപ്പൊ അതിന്റെ മുന്നേ തന്നെ അങ്ങനെ ഒരു
അതെ അതെ അതെ. അല്ല, എന്തായാലും ആളുകളിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ സൗകര്യം തരുത്തിയല്ലോ. അത് ആളുകൾക്ക് എന്തായാലും വരണമെന്ന് കരുതിയിട്ടാണല്ലോ.
ആ അതെ അതെ. ആ ആ ആ അതല്ല, അവരെയല്ലേ നമ്മളെ അവരാണ് നമ്മളെ കിങ് എന്ന് പറയുന്നത്, കസ്റ്റമർ ആസ് എ കിങ് എന്നല്ലേ.
അതെ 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 അതെ.
അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെയാണോ സൗകര്യം അത് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്.
ചെയ്ത് ഇപ്പം നമ്മളെ പുന്നക്കാട് ഇപ്പം തന്നെ ഉള്ളൂ അല്ലേ?
ആ, പുന്നക്കാട് തന്നെയുള്ളൂ.
പുന്നക്കാട് ഭാഗത്ത് ഇപ്പോൾ ഈ ഒരു ഇതന്നെ ഉള്ളൂ അല്ലേ?
ഈ ഒരു തന്നെയുള്ളൂ ഈ ബ്യൂട്ടി പാർലർ.
എന്തായാലും ഇതൊരു പാർക്കിംഗ് സൗകര്യത്തോട് ബിൽഡിങ് കിട്ടിയതുകൊണ്ടേ അല്ലേ, ഏത് വണ്ടിയോ.
അതെ അതെ, അതും തന്നെ ആൾക്കാർക്ക് വരാനും ഒരു പ്രൈവസി തന്നെയുള്ള ഒരു നല്ലൊരു ഏരിയ ആയിട്ട് തന്നെയാണ് ഇത് ഉള്ളത്.
അതെ അതെ അതെ. അല്ല, എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഇനി എന്തെങ്കിലുമൊക്കെ പറയണ്ടാവില്ല, എന്താ പറയാനുള്ളത്?
വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളെ സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വിജയം എന്ന് പറയണത്. അപ്പോൾ ഈ പാർലറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സർവീസ് ആണെങ്കിലും നിങ്ങൾ പിന്നെ ഒന്ന് വരിക, ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ കംഫർട്ടബിൾ ആണ് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ വരിക. നമ്മളെ സ്നേഹത്തിനും അതിനൊക്കെ നിങ്ങൾ ഒരു ഭാഗമാവുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറാണ്, അതിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്കറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൻ്റെ ഫ്ലോറ ബ്യൂട്ടിയുടെ തന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ അതിലാണ് നമ്മൾ ഇടാറ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ഒന്ന് ജസ്റ്റ് വിളിച്ചറിയിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ജിതി അല്ല, വേറൊരു പേരും കൂടിയുണ്ട്. ഞാനിപ്പോൾ ആ പേര് ചോദിച്ചപ്പോൾ അതെനിക്ക് ഓർമ്മയില്ല, അപ്പം ഓർമ്മ ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ഈ സംസാരത്തിൻ്റെ ഇടയിൽ എനിക്ക് ഓർമ്മ കിട്ടി അമ്മു അല്ലേ?
ആ അതെ.
അമ്മു. അപ്പം എന്തായാലും അമ്മു നിന്റെ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞു തന്നിട്ടുണ്ട്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആളുകൾ വന്ന് സൗകര്യം ഒന്നും കൂടി കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ നേരെ അപ്പുറത്തുള്ള റൂം എടുത്തിട്ട് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ട മാതിരി തന്നെ എടുത്തിട്ട് സൗകര്യത്തോടു കൂടി ചെയറൊക്കെ വെച്ച് ആളുകൾക്ക് നല്ല വിശാലമായിട്ട് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കൂടുതലൊക്കെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും അമ്മുവിനോട് ചോദിച്ചത് എന്തെങ്കിലും പറയാണ്ടെന്നല്ല. എന്തായാലും നമ്പറുമായി ബന്ധപ്പെടുക, കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വിവരം കൈമാറി കൊടുക്കുക. നമ്മുടെ യൂട്യൂബിലാണ് ഞാൻ ഒരു വലിയൊരു ഈ ചെറിയൊരു വലിയ ലിങ്ക് വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മിനിറ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഒരു ഫുള്ള് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഇനി എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കൂലേ?
ഓ, തീർച്ചയായും.
അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ അമ്മു അറിയിക്കും, ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. നന്ദി, നമസ്കാരം.